ഇന്ന് രാവിലെ ലഞ്ച് ബോക്സ് റെസിപ്പി വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ റൈസിൻ്റെ റെസിപ്പി വീഡിയോ ഇന്ന് വൈകുന്നേരം പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ആ റെസിപ്പിയാണ് കേട്ടോ. ലഞ്ച് ബോക്സിലേക്ക് മാത്രമല്ല, മടി പിടിച്ച ദിവസങ്ങളിലൊക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കൊടു ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുക. കയ്യിലുള്ള സ്പൈസസ് എന്താണുള്ളത് അത് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ചെറിയ സവാള ഇതുപോലെ കുനുകുന കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്ക് പച്ചക്കറി കൊടുക്കാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് വഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കലുള്ളത് കേട്ടോ. ചെറിയ ആൾ പച്ചക്കറി കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചക്കറിയിൽ പിടിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഒക്കെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മളുടെ ഒരു എരിവിനനുസരിച്ചും ടേസ്റ്റിനനുസരിച്ചും ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളനെ കട്ട് ചെയ്തിട്ട് അത് ചേർത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ അതുകൂടി കുനുകുന കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് നേരം പച്ചക്കറികളൊന്നും ഇട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പച്ചക്കറികളൊന്നും അങ്ങോട്ട് വഴറ്റിയെടുത്ത സമയത്ത് നമ്മൾ കഴുകി ഊറ്റിയെടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് അരി ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്നങ്ങ് നമ്മൾ വറുത്തെടുക്കണം. എന്നിട്ട് ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. മല്ലിയില കയ്യിലുള്ളവർ ഈ സമയത്ത് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുക്കർ മൂടുക. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു വിസിലടുപ്പിച്ചെടുത്താൽ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം പ്രഷർ പോകാനായിട്ട് വെയിറ്റ് ചെയ്യുക. പ്രഷർ പോയ ശേഷം നമ്മുടെ റൈസ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കുട്ടികളെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്താനായി കൊടുത്തയക്കാനായിട്ടാണെങ്കിലും ഓഫീസിലെ ലഞ്ച് ബോക്സിലേക്കാണെങ്കിലും ഒന്നുമല്ല, നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളൊരു ദിവസം ഉണ്ടാക്കിയെടുക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.